പോകുന്ന കുതിരയെ തന്നെ സത്യം. കുളമ്പുകൾ പാറക്കിടിക്കുന്നു, യുദ്ധമുഖത്തേക്ക് എത്തുന്നു, ശത്രുക്കളുടെ ആക്രമണങ്ങൾ ഏറ്റുവാങ്ങുന്നു. അതൊന്നും വകവെക്കാതെ ഇന്നലെ പാതിരാക്ക് ഉറങ്ങിയതാണെങ്കിലും ഇന്ന് യജമാനൻ പറയുന്നതിനനുസരിച്ച് നേരത്തെ എഴുന്നേറ്റ് പടക്കളത്തിലേക്ക് പുറപ്പെടുന്നു. ഈ കുതിരകളെ സത്യം ചെയ്തതിന് ശേഷമാണ് ഖുർആൻ പറഞ്ഞത്, ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലകനൂദ്. യജമാനനായ ഞാൻ പറഞ്ഞത് എന്താ മനുഷ്യന്മാർ സ്വീകരിക്കാത്തത്? വളരെ മനോഹരമായിട്ടാണ് ഖുർആൻ ആ ആയത്ത് അവിടെ ഫിറ്റ് ചെയ്തേക്കുന്നത്. പുലി, സിംഹം, കടുവ എന്നൊക്കെ പറയണ വളരെ കടിച്ചു കീറുന്ന ജീവികളാണെങ്കിൽ തന്നെയും പരിശീലിപ്പിച്ച് പരിശീലിപ്പിച്ച് സർക്കസിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു വളയം അതിന്റെ ഉള്ളിലൂടെ ജമ്പ് ചെയ്യുന്നു, സൈക്കിൾ ഓടിക്കുന്നു, കണ്ടോ? അപ്പൊ ആന നന്നായി, പാമ്പ് നന്നായി, കടുവ നന്നായി, പുലി നന്നായി, സിംഹം നന്നായി, ഇനി ആകെ നമ്മളെ ബാക്കിയുള്ളൂ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഉപദേശം തേടി വന്ന കുറേ ഹദീസുകളിൽ നബി തങ്ങൾ ഈ സൽസ്വഭാവം ആഡ് ചെയ്യുന്നുണ്ടാവും. നബിയെ അധിക പേരും എങ്ങനെ സ്വർഗത്തിലെത്തും? അതിന് മറുപടി തഖ്വല്ലാഹ് ഹുസ്നുൽ ഖുലുഖ്. നബിയെ എന്നെ ഒന്ന് ഉപദേശിക്കാവോ? ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത വ ഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസൻ. ഇതെന്തിനാ രണ്ടും ഒന്നിച്ച് പറയണത്? അത് കുറെ ആൾക്ക് നല്ല ഇബാദത്തുണ്ടാവും, പക്ഷെ പേരും ചൂടനായിരിക്കും അയാൾ. അപ്പൊ കുറെ കൂടി നമ്മൾ എല്ലാവരുടെയും സ്വഭാവത്തെ ശരിപ്പെടുത്തിയാൽ തന്നെ അക്മലുൽ മുഅ്മിനീന ഈമാന എന്ന് പറയുന്ന ഒരു പാർട്ടിലേക്ക് വരും. അതിരാവിലെ യുദ്ധത്തിന് പോകുന്ന
ഭാര്യനും മക്കളെയും ശ്രദ്ധിക്കാത്ത മൂപ്പനിഞ്ഞ് എത്ര വലിയ ആളായാലും ശരി, ഇവനിഞ്ഞ് നാട്ടിൽ എത്ര വലിയ ഹോജ രാജാവായാലും ശരി, അഞ്ച് പൈസക്കില്ല അയാള്. കെട്ടിയോളെയും കുട്ടികളെയും ശ്രദ്ധിക്കാത്തവർ അഞ്ച് പൈസക്കുമില്ല. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, മനുഷ്യന്മാര് ഈ ഒരു രോഗമുള്ള ചില ആളുകൾ ഒരു നാട്ടിലൊക്കെ ഭയങ്കര സജീവമായിരിക്കും, സാന്ത്വന പ്രവർത്തനത്തിന്റെ മുമ്പിലുണ്ടാവും. സ്വന്തം ഭാര്യക്ക് സാന്ത്വനല്ല, നാട്ടിലാകെ ഓടി നടന്ന സാന്ത്വന പ്രവർത്തനമായിരിക്കും. മക്കളെ കാര്യത്തിൽ ശ്രദ്ധല്ല, നാട് മൊത്തം നോക്കണ മൂപ്പര. അവനാന്റെ കാര്യവും അതും വേണം ശ്രദ്ധിക്കാം. അത് ശ്രദ്ധിക്കാതെയല്ല ഇത് ശ്രദ്ധിക്കേണ്ടത്. ചെലവ് കൊടുക്കൽ നിർബന്ധമായ ആളുകൾക്ക് ചെലവ് കിട്ടാതെ അവരെ പാഴാക്കി കളഞ്ഞാൽ അതിലും വലിയ പാപല്ല എന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി പറഞ്ഞത്.
ഒരു തീരുമാനം എടുക്കുന്ന ഫൈനൽ ഡിസിഷൻ മേക്കർ ആണായിരിക്കണം. അതെന്താണെന്ന് അറിയുന്നത്? ഡിസിഷൻ അഥവാ പിഴച്ചു പോയാൽ ഉത്തരവാദി ആരായിരിക്കും? ആണായിരിക്കും. അത് പെണ്ണിനെ പ്രൊട്ടക്ട് ചെയ്താൽ അത്. അല്ലെങ്കിൽ ഇവളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇവളാണ് കേൾക്കുമ്പോഴത്തേക്കും തന്നെ പ്രശ്നം ഉണ്ടാക്കാൻ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ടോ? അതേസമയം ആണ് അത് ഞാനാണെന്ന് പറഞ്ഞാലോ അത് പ്രൊട്ടക്ഷൻ ശരിക്കും. അങ്ങനെ കുറെ പ്രൊട്ടക്ഷൻസ് ഉണ്ട്. തോന്നിയതുപോലെ ഡ്രസ്സ് ധരിച്ച് നടക്കാൻ പാടില്ലല്ലോ ഇസ്ലാമിൽ. ഒരു പെണ്ണിന്റെ ബോഡി ആ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് ധരിച്ച് പോകുന്ന ഒരു- ഒരു പെണ്ണെ കാണുന്ന ഏതൊരാണ്, ജാതി മത വ്യത്യാസമില്ലാതെ ഏതൊരാണിലും സെക്ഷൽ അറൗസൽ സംഭവിക്കും. അത് സയൻസാണ്, അത് മതത്തിന്റെ വിഷയമല്ല. അത് ഹോർമോണോട് ആക്റ്റീവ് ആവും. കാരണം ആണിന്റെ സൃഷ്ടിപ്പ് അങ്ങനെയാണ്. അതുകൊണ്ട് ഇസ്ലാം എന്ത് പറഞ്ഞു? നിങ്ങൾ മാന്യമായിട്ട് വസ്ത്രം ധരിച്ചാൽ മതി. അപ്പൊ അതിന് പിന്നെ മുസ്ലിം സ്ത്രീകൾ ആ, കുറച്ചുകൂടെ ലിബറലായി ചിന്തിക്കണം. ആ, എന്നിട്ട് പിന്നെ പൗഡർ ഒക്കെ ഇട്ടിട്ട് ഓരോരുത്തർ ഇതുവരെ ചാനലിലെ കുറെ ആളുകളുണ്ട് മുസ്ലിം ബുദ്ധിജീവി എന്നുള്ള പേരിൽ ഇതുമായിട്ടൊരു ബന്ധമില്ലാത്ത കുറെ ആളുകൾ രാവിലെ തന്നെ സ്പ്രേ ഒക്കെ അടിച്ചിട്ട് ഇങ്ങനെ കാത്തിരിക്കും, ഏത് ചാനലിൽ നിന്നാണോ വിളിക്കുക അങ്ങോട്ട് പോകാനെന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ. എന്നിട്ട് അവർ വന്നിട്ട് പറയും മുസ്ലിം സ്ത്രീകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. മുസ്ലിം സ്ത്രീകളോട് അവർ പറയണ്ട, അത് മുഹമ്മദ് നബി പണ്ട് പറഞ്ഞു.